ഹായ്, മഞ്ജൂസ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നത് torenia പ്ലാന്റ് ആണ്. ചിലർ ഇതിനെ kakkapoo എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. ഇവ പല നിറങ്ങളിലും കാണാറുണ്ട്. ഈ കാണുന്നത് ഹാങ്ങിങ്ങായി ചെയ്യാവുന്ന പ്ലാന്റ് ആണ്. എല്ലാ ദിവസവും പൂ ഉണ്ടാവുന്നതും ഈ ചെടിയുടെ പ്രത്യേകതയാണ്. ഇതിന്റെ തണ്ടുകൾ കട്ട് ചെയ്ത് നട്ടാണ് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിൽ ചട്ടിയിൽ നടാവുന്ന ഗണത്തിൽപ്പെടുന്ന പ്ലാന്റുകളുമുണ്ട്. അതിന്റെ വിത്തുകൾ പാകിയും പുതിയ തൈകൾ നമുക്ക് മുളപ്പിച്ചെടുക്കാം. വെള്ളം കൂടുതലായി ഇഷ്ടപ്പെടുന്ന ചെടിയാണിത്. പക്ഷേ നീർവാഴ്ചയുള്ള മണ്ണിലല്ലെങ്കിൽ നല്ല റിസൾട്ട് കിട്ടില്ല. അധികം വെയിലും ഇതിന് ആവശ്യമില്ല. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്.